നിഖിൽ വണ്ടിയിൽ നിന്നിറങ്ങി. പിന്നാലെ ആദം ഇറങ്ങി. എവിടെ ആദം? നീ പറഞ്ഞ ആളെവിടെ? നിഖിൽ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ചോദിച്ചു. വരും. താൻ എന്തിനാടോ ഇങ്ങനെ തിരക്ക് കൂട്ടുന്നത്? ആള് വരുന്നത് വരെ നമുക്ക് ചുമ്മാ ഓരോന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കാലോ. അല്ലെങ്കിൽ വേണ്ട നിഖിൽ, നമുക്കേ ഗൺ ഷൂട്ട് ഗെയിം ചെയ്താലോ? ആദ്യം ഞാൻ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ ആദം നിഖിലിനെ ഗൺ പോയിന്റിൽ നിർത്തി. ആദത്തിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും എന്തൊക്കെയോ പൊരുത്തക്കേട് പോലെ തോന്നിയതും നിഖിലിന്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭയം ഉടലെടുത്തു. നിഖിൽ, are you ready? ആദത്തിന്റെ ചോദ്യം കേട്ടതും നിഖിൽ വിളറിയ ചിരി സമ്മാനിച്ചു. നിഖിലിനെ ഒരു മരത്തിൽ ചാരി നിർത്തി അവന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ ആദം നിറയൊഴിച്ചുകൊണ്ടിരുന്നു. വർദ്ധിച്ചു വരുന്ന ഹൃദയതാളത്തോടെ നിഖിൽ കണ്ണുകൾ ഇറുകെ പൂട്ടി. പേടിച്ചു പോയോ നിഖിൽ? അല്പനേരം കഴിഞ്ഞു നിഖിലിന്റെ കാതോരം സ്വകാര്യം പോലെ ആദം മൊഴിഞ്ഞു. അത് കേട്ടതും നിഖിൽ കണ്ണു തുറന്നു ആദത്തെ നോക്കി. നിഖിൽ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. എടോ, നിഹ പറയുവാ അവളെ കൊല്ലാൻ നോക്കിയ മറ്റേ ചെകുത്താനില്ലേ, അത് താനാണെന്ന്. നിഖിലിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഗൺ മതിലിലേക്ക് ഊതിക്കൊണ്ട് ആദം പറഞ്ഞു. ആദത്തിന്റെ ആ പറച്ചിൽ നിഖിലിനെ ശരിക്കും ഭയപ്പെടുത്തി. ഞാനോ? ഞാനെന്തിനങ്ങനെ ചെയ്യണം? നിഹയ്ക്ക് ആള് മാറിയതാവും. നമ്മൾ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് നിനക്ക് നിഹയോട് പറയായിരുന്നില്ലേ ആദം? ഉള്ളിലെ പരിഭ്രമം പുറത്ത് കാണിക്കാതെ നിഖിൽ പറഞ്ഞു. ഞാനത് അവളോട് പറഞ്ഞതാ. അപ്പോൾ അവൾ പറയുക, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഗരുഡന്റെ ഈ ടാറ്റു ഇല്ലേ, ഇതുപോലെ ഒരെണ്ണം ഇന്ന് വന്നവന്റെ കഴുത്തിൽ അവൾ കണ്ടെന്ന്. നിഖിലിന്റെ ഷർട്ടിന്റെ കോളർ അല്പം അകത്തി വെച്ചു. തോളിലെ ടാറ്റൂവിന് നേരെ ഗൺ ചൂണ്ടിക്കൊണ്ട് ആദം പറഞ്ഞതും നിഖിൽ വിയർക്കാൻ തുടങ്ങി. നിഖിൽ, താനെന്തിനാ ഇങ്ങനെ വിയർക്കുന്നത്? അവൾ പറഞ്ഞതൊന്നും ഞാൻ കാര്യാക്കിയിട്ടില്ല കേട്ടോ. ആദത് പറഞ്ഞതും അന്നേരം നിഖിലിന് ചെറിയൊരു ആശ്വാസം തോന്നി. പക്ഷേ അവൾ ഉറപ്പിച്ചു പറയുക നിഖിൽ തന്നെയാണ് മറഞ്ഞു നിന്ന് കളിക്കുന്ന ആ ചെകുത്താനെന്ന്. നിഖിലിന് മാത്രമാണല്ലോ ഞാൻ എവിടെ പോകുന്നു വരുന്നു എന്നൊക്കെയും കൃത്യമായി അറിയാവുന്നത്. അതുകൊണ്ട് നിഖിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവൾക്കൊരു സംശയം. ആണോ നിഖിൽ? ആദം വല്ലാത്ത ഭാവത്തിൽ ചോദിച്ചു. ആദം, നീ എന്തൊക്കെയാ പറയുന്നത്? ഞാൻ എന്തിനങ്ങനെയൊക്കെ ചെയ്യണം? നിഖിൽ ധൈര്യം സംഭരിച്ചുകൊണ്ട് പറഞ്ഞു. അത് തന്നെയാണ് നിഖിൽ എനിക്കറിയേണ്ടത്. നീ എന്തിനത് ചെയ്തു? എന്റെ സ്വത്തായിരുന്നു നിന്റെ ലക്ഷ്യം, അല്ലെങ്കിൽ AJയുടെ MD സ്ഥാനമോ? അന്നേരം ആദത്തിന്റെ സ്വരത്തിൽ പുച്ഛമോ പരിഹാസമോ ഒന്നുമായിരുന്നില്ല, മറിച്ച് ഒരുതരം വേദനയായിരുന്നു. ആദം, ഞാൻ നിഖിലിന് എന്ത് പറയണം എന്നറിയാതെയായി. വേണ്ട നിഖിൽ, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ എന്റെ ഈ വരവ്. ഇനിയും കള്ളം പറഞ്ഞ് സ്വയം വെളുപ്പിക്കാൻ ശ്രമിക്കണ്ട. നിനക്ക് എങ്ങനെ എന്നോട് ഇതൊക്കെയും ചെയ്യാൻ തോന്നി? ഞാൻ നിന്റെ കൂട്ടുകാരനായിട്ടല്ല, സ്വന്തം കൂടപ്പിറപ്പായിട്ടാണ് കണ്ടിരുന്നത്. എന്നിട്ടും നീ എന്നോട് ചോദിച്ചിരുന്നേ നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരുമായിരുന്നില്ലേ? എന്നിട്ടും നീ എന്തും ഞാൻ സഹിക്കും. പക്ഷേ നീ ആ സ്ത്രീയോടൊപ്പം ചേർന്ന് എൻ്റെ നിഹയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേ? ഒരിക്കലല്ല, ഒരുപാട് തവണ. അത് ഞാൻ ഒരിക്കലും സഹിക്കില്ല. എൻ്റെ പ്രാണനാവൾ. ഇന്ന് നീ ഇല്ലാതാക്കാൻ നോക്കിയത് എൻ്റെ കുഞ്ഞിനെ കൂടിയാ. അതൊരിക്കലും ഞാൻ പൊറുക്കില്ല നിഖിൽ. എല്ലാം കേട്ടതും നിഖിൽ എന്ത് ചെയ്യണം എന്നറിയാതെ കുഴങ്ങി. ഒടുവിൽ ആദമിനെ തള്ളിമാറ്റി നിഖിൽ ഓടാൻ ശ്രമിച്ചു. അന്നേരം ആദം അവൻ്റെ കാല് നോക്കി ഷൂട്ട് ചെയ്തതും നിഖിൽ അവിടെ തന്നെ വീഴുകയായിരുന്നു. ആദം നിഖിലിൻ്റെ അരികിലേക്ക് വരും തോറും നിഖിൽ പുറകിലോട്ട് ഇഴഞ്ഞു നീങ്ങി. ആദം അവൻ്റെ അരികിൽ വന്നിരുന്നു. നീ എന്താ നിഖിൽ കരുതിയത്? നിന്റെ കള്ളത്തരങ്ങളൊന്നും ഞാൻ കണ്ടുപിടിക്കില്ലെന്നോ? എനിക്ക് നിന്നെ നേരത്തെ സംശയമുണ്ടായിരുന്നു. നിഹയും എന്നെ മുറിയിലിട്ട് പൂട്ടാൻ സെറയാണ് പദ്ധതി ഒരുക്കിയതെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സെറയ്ക്ക് പണി കൊടുത്തത്. അവൾ ഒറ്റയ്ക്കല്ല ഇതൊന്നും ചെയ്തതെന്ന് എനിക്ക് വ്യക്തമായിരുന്നു. അതാരാണെന്ന് കണ്ടെത്താൻ വേണ്ടി തന്നെയാണ് അവളുടെ ജീവൻ ബാക്കി വെച്ചത്. അന്ന് എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും കൂട്ടുനിന്ന നീ നിന്റെ പേര് പുറത്തു വരാതിരിക്കാൻ സെറയില്ലാതാക്കി. അന്ന് എനിക്ക് നീയാണിത് ചെയ്തതെന്ന് ഒരറിവുമില്ലായിരുന്നു. പിന്നീട് നിന്നിലെ സംശയം വർദ്ധിച്ചു വന്നതും ഞാൻ ഇതൊക്കെയും അന്വേഷിച്ചതാണ്. അന്നേ ദിവസത്തെ CCTV ഫൂട്ടേജിൽ ഒരിടത്ത് നിന്റെ മുഖം വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. അന്നത്തെ ആ രാത്രിയിലെ പാർട്ടിയിൽ നീയും സെറയും നീ ആക്രമിച്ചു ബോധം കെടുത്തി. ആ നേരത്താണ് നിഹയെ അന്വേഷിച്ചു ഞാൻ അവിടെ എത്തുന്നത്. എന്നെ കണ്ടത് നിങ്ങൾ നിഹയെ ഉപേക്ഷിച്ചു മറഞ്ഞു നിന്നു. ബോധമില്ലാതെ കിടക്കുന്ന നിഹയെ ഞാൻ എൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. അന്നേരം നീ എൻ്റെ ശത്രുവാണെന്നറിയാതെ ഞാൻ നിന്റെ സഹായം തേടുകയായിരുന്നു. ഡോക്ടറെ വിളിക്കുകയാണെന്ന് പറഞ്ഞ് നീ മുറിയിൽ നിന്നും പുറത്തു പോയി. അന്നേരം നീ എനിക്ക് കുടിക്കാൻ റൂം ബോയിയുടെ കയ്യിൽ മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കൊടുത്തു വിട്ടു. ഒന്നും അറിയാതെ ഞാനത് കുടിച്ചു. എന്നെയും കൂടി ബോധം കെടുത്തി നിങ്ങൾ പ്ലാൻ മാറ്റിപ്പിടിച്ചു. പുറത്തുനിന്ന് ഡോർ പൂട്ടി. രാവിലെ നീ ഏർപ്പാടാക്കിയ മഞ്ഞപ്പത്രക്കാർ രംഗം കൊഴുപ്പിച്ചു. അപ്പോഴും എനിക്ക് നിന്നെ സംശയം തോന്നിയില്ല. നിഹയെ ഓഫീസിൽ വെച്ച് ചെകുത്താനെന്ന പേരിൽ ആരോ ഒരാൾ ആക്രമിക്കാൻ നോക്കി. എൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന നിന്നെ ഞാൻ അന്നും സംശയിച്ചില്ല. അത്രമേൽ എനിക്ക് നിന്നെ വിശ്വാസമായിരുന്നു. പിന്നെ സംശയം തോന്നിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഞാനും നിഹയും കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോവാൻ നേരം ഞങ്ങൾക്ക് നേരെയുണ്ടായ ആ ആക്സിഡൻറ്റ്. എൻ്റെ യാത്രയെക്കുറിച്ച് എല്ലാം അറിയാവുന്നത് നിനക്ക് മാത്രം. അന്ന് ഞാൻ നിന്നെ ആദ്യമായി സംശയിച്ചു. പിന്നീട് നിഹ കുളത്തിൽ വീണ് ഹോസ്പിറ്റലിലായ അന്ന് ഞാൻ മനഃപൂർവ്വം എൻ്റെ ശത്രുവിനെ കുറിച്ചുള്ള സംശയങ്ങൾ നിന്നോട് തുറന്നു പറഞ്ഞു. അന്ന് നീ എൻ്റെ സംശയത്തെ വഴിതിരിച്ചുവിടാൻ വേണ്ടി ആദർശിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചു എൻ്റെ ശത്രു അത് നീയാണെന്ന്. പിന്നീട് നിഹയുടെ ചേട്ടൻ അനിരുദ്ധ് സാറാണ് അന്ന് ഞങ്ങളെ ഇടിച്ച വണ്ടിയെക്കുറിച്ച് അന്വേഷിക്കുന്നത്. അന്ന് വണ്ടി ഓടിച്ച രത്നാകരനെ പോലീസ് പൊക്കി. പിന്നീടുള്ള ചോദ്യം ചെയ്യലിൽ അവർ നിന്റെ പേര് വെളിപ്പെടുത്തി. എന്നിട്ടും ഞാൻ ഒന്നും അറിഞ്ഞതായി ഭാവിച്ചില്ല. നീ ഏതുവരെ പോവും എന്ന് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു. എന്നിപ്പോൾ എൻ്റെ അപ്പച്ചിയെന്ന് പറയുന്ന ആ സ്ത്രീയുടെ കൂടെ കൂടി നീ ചെയ്തു കൂട്ടിയതൊക്കെ അവർ തുറന്നു പറഞ്ഞപ്പോൾ നിന്നെ ഇത്രയും നാൾ വിശ്വസിച്ചു പോയല്ലോ എന്നോർത്ത് എനിക്ക് സ്വയം പുച്ഛം തോന്നി. എന്നെ ഇല്ലാതാക്കി ആദം ജോണിൻ്റെ സാമ്രാജ്യം കൈക്കലാക്കുക, അതായിരുന്നു നിന്റെ ലക്ഷ്യം. കൂടെ നിന്ന് ചതിക്കുന്നവർക്ക് ആദം മാപ്പ് നൽകാറില്ല നിഖിൽ. അത് നിനക്കറിയാവുന്നതായിരുന്നല്ലോ. നിനക്കും ഇതിന് മാപ്പില്ല നിഖിൽ. നിനക്കുള്ള ശിക്ഷ മരണമാണ്. അത്രയും പറഞ്ഞ ആദം നിഖിലിന് നേരെ ഗൺ ചൂണ്ടി. ആദം പ്ലീസ്, എനിക്കൊരബദ്ധം പറ്റിയതാ. നിന്റെ സ്ഥാനത്തിരിക്കാൻ ഞാൻ അറിയാതെ ആഗ്രഹിച്ചു പോയി. അതെൻ്റെ തെറ്റ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല ആദം പ്ലീസ്. നിഖിൽ കൈകൾ കൂപ്പിക്കൊണ്ട് കെഞ്ചി പറഞ്ഞു. ഇല്ല നിഖിൽ, നീ ചെയ്തത് അതിന് മാത്രമല്ലല്ലോ. നീ നോവിക്കാൻ ശ്രമിച്ചത് എന്നെ മാത്രമല്ല, എൻ്റെ പ്രാണനെ കൂടിയാ. നിനക്കറിയാലോ അവളെ ഞാൻ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. അവളെ വേദനിപ്പിച്ച നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അത്രയും പറഞ്ഞ ആദം നിഖിലിന് നേരെ ഗൺ ചൂണ്ടി. നിഖിലിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. അവന് നേരെ നിർത്താതെ ഷൂട്ട് ചെയ്തതും ബുള്ളറ്റ് ഓരോന്നായി നിഖിലിൻ്റെ നെഞ്ചിൽ തുളച്ചു കയറി. ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ ആദം മുന്നോട്ട് നടക്കുമ്പോൾ ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കവിളിലൂടെ ഉരുണ്ടിറങ്ങി നിലം പതിച്ചു. ആദത്തിൻ്റെ വണ്ടി അവിടെ നിന്ന് പോയതും ആദത്തിൻ്റെ വിശ്വസ്തരായ രണ്ട് ഗുണ്ടകൾ വന്ന് നിഖിലിൻ്റെ ബോഡി അവിടെ നിന്ന് എടുത്തു മാറ്റി. ആദം നേരെ ചെന്നത് നിഹയുടെ വീട്ടിലേക്കാണ്. അനിയായിരുന്നു ഡോർ തുറന്നു കൊടുത്തത്. തീർത്തോ? നിഹയുടെ മുറി ലക്ഷ്യം വെച്ച് നടക്കുന്ന ആദത്തിനെ നോക്കി പിന്നിൽ നിന്നും അനി ചോദിച്ചു. അന്നേരം അവനൊന്ന് മൂളിയതേയുള്ളൂ. ബോഡി വേണ്ട ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ? ആദത്തിൻ്റെ മുഖഭാവം കണ്ട് അനി ചോദിച്ചു. ഈ കൈ കൊണ്ട് അവനെ കൊല്ലേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല. ഞാൻ അത്രമാത്രം വിശ്വസിച്ചു പോയിരുന്നു. ആദത്തിൻ്റെ സ്വരത്തിൽ വേദന കലർന്നിരുന്നു. എല്ലാം മറന്നേക്കടോ. അവൾ ഇത്രയും നേരം നിന്നെയും നോക്കിയിരിക്കുമായിരുന്നു. ഇപ്പോൾ ഉറങ്ങിയെന്ന് തോന്നുന്നു. നിഹയെ പറ്റി അനി പറഞ്ഞതും ആദം ഒന്ന് അമർത്തി മൂളി മുറിയിലേക്ക് നടന്നു. ആദം ഡോറും തുറന്ന് അകത്തേക്ക് നടന്നു. ബെഡിൽ സുഖമായി കിടന്നിറങ്ങുന്ന നിഹയെ അവനൊന്ന് നോക്കി. വാർഡ്രോബ് തുറന്ന് ട്രാക്ക് പാൻറ്റും ടീഷർട്ടും എടുത്ത് ധരിച്ചു നിഹയുടെ അരികിൽ വന്നു. ബെഡിൽ ചരിഞ്ഞു കിടന്നുറങ്ങുന്ന നിഹയെ അവൻ മൊത്തത്തിലൊന്ന് നോക്കി. ശേഷം തറയിൽ മുട്ടുകുത്തിയിരുന്നു നിഹയുടെ കാലിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ്റെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ചാലിട്ടൊഴുകി. സോറി നിഹ, ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു നമ്മൾ അത്രമേൽ സ്നേഹിക്കുന്നവർ നമ്മളെ ചതിക്കുകയായിരുന്നു എന്നറിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേദന, നമ്മളുടെ ഹൃദയത്തിലുണ്ടാക്കുന്ന ആ മുറിവ്. നീ ഇപ്പോൾ എന്നോട് കാണിക്കുന്ന ദേഷ്യവും വാശിയും ഒക്കെയും ഞാൻ അറിയിക്കുന്നുണ്ട് നിഹ. അത്രയും പറഞ്ഞ് അവൻ തൻ്റെ അധരങ്ങൾ അവളുടെ കാലിൽ അമർത്തി. അവൻ്റെ കണ്ണുനീരും ചുടുനിശ്വാസവും തൻ്റെ കാലിൽ പതിയുന്നത് തിരിച്ചറിഞ്ഞ നിഹ കണ്ണു തുറന്നതും തൻ്റെ കാലിൽ മുഖം പൂഴ്ത്തി കണ്ണുനീരൊഴുക്കുന്ന ആദമിനെയാണ് കാണുന്നത്. ആ കാഴ്ച അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ഇച്ചായ എന്തായി കാണിക്കുന്നത്? ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് നിഹ ചോദിച്ചു. ആദം അവളുടെ കാലിൽ നിന്നും മുഖമുയർത്തി അവൾക്ക് നേരെ നോട്ടം പതിപ്പിച്ചു. അവൻ്റെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ അവളെ പിന്നെയും വേദനിപ്പിച്ചു. ആദ്യമായിട്ടാവണം അവൾ അവനെ അതുപോലെ കാണുന്നത്. അത്രമേൽ അവൻ്റെ ഹൃദയത്തിൽ മുറിവേറ്റിട്ടുണ്ടെന്ന തോന്നലിൽ അവൾ അവനെ എഴുന്നേൽപ്പിച്ചു. തൻ്റെ അടുത്തിരുത്തി മാറോട് അണച്ചു പിടിച്ചു.
അവൻ്റെ കണ്ണുനീരിൻ്റെ ചൂട് അവളുടെ കഴുത്തിനെ ചുട്ടുപൊള്ളിച്ചു. നിഹ, I am sorry Niha. ഒരു തെറ്റും ചെയ്യാതെ നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു. മനഃപൂർവ്വമല്ലായിരുന്നു, പറ്റിപ്പോയി. ഈ പാപമൊക്കെയും ഞാൻ എവിടെ കൊണ്ട് കഴുകിക്കളയും? അവളെ ഇറുകെ പുണർന്നുകൊണ്ടാണ് അവനത് പറഞ്ഞത്. ഇപ്പം എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതൊക്കെ കഴിഞ്ഞു പോയില്ലേ? അവൻ്റെ മുടിയിലൂടെ വിരലൊടിച്ചുകൊണ്ട് നിഹ പറഞ്ഞു. നിനക്കിപ്പോൾ എന്നോടൊരു ദേഷ്യവുമില്ലേ നിഹ? അവൻ്റെ ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയണം എന്നവൾക്കറിയില്ലായിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. പറ നിഹ, നിനക്ക് എന്നോടൊരു ദേഷ്യവും തോന്നുന്നില്ലേ? അവൻ ചോദ്യം ആവർത്തിച്ചതും അവൾ തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. ഉണ്ടായിരുന്നു, ഈ നിമിഷം വരെയും. പക്ഷേ ഈ കണ്ണ് നിറയുന്നത് കണ്ടപ്പോൾ എൻ്റെ ദേഷ്യം മുഴുവനും അതിലൊലിച്ചു പോവുക. എത്ര വെറുക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് നിങ്ങളെ വെറുക്കാൻ പറ്റുന്നില്ല. എനിക്കിപ്പോൾ നിങ്ങളെയിങ്ങനെ കാണുമ്പോൾ ശരിക്കും സങ്കടം വരുന്നുണ്ട്. ആദം ജോണിന് ഈ വിഷാദഭാവം തീരെ ചേരില്ല. ആദം ജോൺ ദേഷ്യപ്പെടുന്നത് കാണാനാ ഭംഗി. ആ ആദത്തെയാ എനിക്കും ഇഷ്ടം. നിഹയുടെ വാക്കുകൾ കേട്ട് ആദം തല ഉയർത്തി അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അന്നേരം അവൻ അവളുടെ കണ്ണിൽ കണ്ടത് തന്നോടുള്ള നിസ്വാർത്ഥവും നൈർമല്യവുമായ പ്രണയമായിരുന്നു. അവളവൻ്റെ കണ്ണുനീർ തൻ്റെ ചുണ്ടുകളാൽ ഒപ്പിയെടുത്തു. അവൻ്റെ നെറുകയിൽ അവൾ തൻ്റെ ചുണ്ടുകൾ അമർത്തി. തിരികെ അവൻ്റെ അധരങ്ങൾ അവളുടെ നെറുകയിൽ അമർന്നു. അവൻ അവളുമായി ബെഡിലേക്ക് ചാഞ്ഞു. അവൻ തൻ്റെ ടീഷർട്ട് അഴിച്ചു മാറ്റി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയതും തനിക്ക് മുന്നിൽ തടസ്സമായതിനൊക്കെ അവൻ അഴിച്ചു മാറ്റുമ്പോൾ അവൾ എതിർത്തില്ല. അർദ്ധനഗ്നയായ അവളുടെ മാറിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലും മാറിലും അമർന്നുകൊണ്ടേയിരുന്നു. അവൻ്റെ മീശയും താടിയും അവളുടെ മേനിയിൽ ചെറുനോവ് സമ്മാനിച്ചതും അവളുടെ കണ്ണുകൾ താനെ അടഞ്ഞുപോയി. അവൻ്റെ ചുണ്ടും നാവും അവളുടെ മൃദുലതയിൽ കുറുമ്പ് കാട്ടിക്കൊണ്ടിരുന്നു. അന്നേരം അവൾ അവനെ ഒന്നുകൂടെ തന്നിലേക്ക് അണച്ചു പിടിച്ചു. കീഴ്ചുണ്ട് കടിച്ചു കണ്ണടച്ച് പിടിച്ചു നിൽക്കുന്ന പെണ്ണിൻ്റെ മാറിടം നുണയുമ്പോൾ അവൻ്റെ കൈ അവളുടെ ഇടത് മാറിനെ തലോടുന്നുണ്ടായിരുന്നു. അവൻ നൽകുന്ന ലഹരിയിൽ ഒരു നിമിഷം അവൾ മതി മറന്നു പോയിരുന്നു. അവൻ്റെ ടീഷർട്ടിനുള്ളിലേക്ക് അവളുടെ കൈകൾ ഇഴഞ്ഞു നീങ്ങി. അവൻ്റെ മുതുകിലവൾ പോറൽ വീഴ്ത്തി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ മേനിയിലൂടെ താഴേക്ക് സഞ്ചരിച്ചു. അവളുടെ വയറിൽ നനവ് പടരുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൾ കണ്ണു തുറക്കുന്നത്. അന്നേരം അവൻ അവളുടെ വയറിൽ മതി വരാതെ ചുംബിക്കുന്നുണ്ട്. ഒപ്പം ആ കണ്ണ് നിറഞ്ഞു തൂവുന്നുണ്ട്. ആ ചുംബനം മുഴുവൻ തങ്ങളുടെ കുഞ്ഞിനുള്ളതാണെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ആ കാഴ്ച കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആ നിമിഷം അവളുടെ കണ്ണും നിറഞ്ഞു തുടങ്ങി. താൻ മരിച്ചു പോവും എന്ന ഭയം ഒരു നിമിഷം അവളെ തളർത്തി തുടങ്ങി. അടുത്ത നിമിഷം അവൻ അവളുടെ വയറിൽ നിന്ന് തല ഉയർത്തി അവളുടെ നെറുകയിൽ ചുംബിച്ചു. ശേഷം അവൻ്റെ ചുണ്ടുകൾ ഇടതടവില്ലാതെ അവളുടെ മുഖത്താകമാനം ഒഴുകി നടന്നു. ഒടുവിൽ ഇരുവരും പരസ്പരം കണ്ണിലേക്ക് ആഴ്ന്നിറങ്ങി. അടുത്ത നിമിഷം അവൻ്റെ നോട്ടം അവളുടെ അധരങ്ങളിൽ എത്തി നിന്നു. അവളുടെ അധരങ്ങൾ തൻ്റേതാക്കി മാറ്റുമ്പോൾ അവൻ്റെ കൈ അവളുടെ മേനിയിൽ അലഞ്ഞു നടന്നു. ദീർഘചുംബനത്തിന് ശേഷം അവൻ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. മലർന്നു കിടന്നുകൊണ്ട് കിതപ്പടക്കുന്ന അവൾ തല ചെരിച്ചു നോക്കിയതും ബെഡിൽ കൈമുട്ട് കുത്തി താടിക്ക് കൈയും കൊടുത്ത് തന്നെ നോക്കിക്കിടക്കുന്ന ആദമിനെയാണ് അവൾ കാണുന്നത്. അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്ത് നിന്ന് ദിശ മാറി സഞ്ചരിക്കുന്നത് അറിഞ്ഞതും അവൾ ബ്ലാങ്കറ്റ് എടുത്ത് ദേഹം കവർ ചെയ്യാൻ ശ്രമിച്ചു. അവൻ ബ്ലാങ്കറ്റ് പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞ് അവളെ തൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. അവളിലെ നഗ്നത ആസ്വദിച്ചുകൊണ്ട് അവളെ ഇറുകെ പുണർന്നുകൊണ്ട് അവൻ കണ്ണടച്ചു കിടന്നു. വൈകാതെ ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പ്രശ്നങ്ങളൊക്കെ ഒരുവിധം അവസാനിച്ചുവെങ്കിലും ഇസയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നതിന് മാത്രം ആദമിന് ഉത്തരം കിട്ടിയിരുന്നില്ല. അന്ന് ഇറങ്ങിപ്പോയ ആയുഷിൻ്റെ അച്ഛനെ പറ്റി പിന്നീട് ഒരു വിവരവും ഇല്ലായിരുന്നു. അതോടെ അവൻ്റെ അമ്മ മാനസികമായി തളർന്നുപോയി. ദൈവം അവർക്ക് അറിഞ്ഞു നൽകിയ ശിക്ഷയാണിതെന്ന് കരുതി ആദം അവരെ വെറുതെ വിട്ടു. അവരെ പറ്റിയുള്ള രഹസ്യങ്ങളൊന്നും ആദം ആരെയും അറിയിച്ചില്ല. ആയുഷ് ഇസയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. നിഹ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ത്രേസ്യ അടക്കം എല്ലാവരും കൊച്ചിയിലെത്തി. ആദത്തിൻ്റെ പപ്പയും അമ്മയും സന്തോഷം കൊണ്ട് നിഹയെ ചേർത്ത് പിടിച്ചു. നിഹയ്ക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ വന്നത്. എല്ലാവരും കൂടി നിഹയെ അതൊക്കെ കഴിപ്പിക്കുന്നത് ആദം നോക്കി നിന്നു. തന്നെ നോക്കി നിൽക്കുന്ന ആദം ആ നോട്ടത്തിൽ നിഹയിൽ നാണവും വെപ്രാളവും നിറച്ചു. എല്ലാവരുടെയും ശ്രദ്ധ ഒന്ന് മാറിയതും ആദം അവളുടെ അരികിലേക്ക് നടന്നു. നിഹയുടെ തൊട്ടരികിൽ വന്നിരുന്നു. അവർ കൊണ്ടുവന്ന മധുരമെടുത്ത് തൻ്റെ ചുണ്ടോടടുപ്പിച്ചു. നിഹയുടെ വായ്ക്ക് നേരെ നീട്ടിയതും ആരും നോക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയ നിഹ അവൻ്റെ ചുണ്ടിൽ കിടക്കുന്ന മധുരം ആസ്വദിച്ചു കഴിക്കാൻ തുടങ്ങി. ഒടുവിൽ ഇരുവരുടെയും മധുരങ്ങൾ തമ്മിൽ തൊട്ടുരുമിയതും ആദം തൻ്റെ വായിൽ കിടക്കുന്ന മധുരം അതുപോലെ അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളുടെ ചുണ്ട് അമർത്തി നുണഞ്ഞു തല ഉയർത്തി നോക്കിയതും പിള്ളേരുടെ കണ്ണൊക്കെ പൊത്തിപ്പിടിച്ചു. മുതിർന്നവർ ഈ രംഗം നോക്കി നിൽക്കുന്നുണ്ട്. ആദം ചമ്മൽ മറച്ചു പിടിച്ച് എഴുന്നേറ്റ് പ്ലേറ്റിൽ നിന്നും ഒരു ലഡ്ഡു എടുത്ത് കഴിച്ചു മുന്നോട്ട് നടന്നു. അതിനിടയിൽ എന്തോ പറയാൻ വന്ന തൻ്റെ മമ്മയുടെ വായിലേക്ക് ബാക്കി ലഡ്ഡു വെച്ചു കൊടുത്തു പുറത്തേക്ക് നടന്നതും എല്ലാവരും അവൻ്റെ ആ പോക്ക് നോക്കി നിന്നു. ആദത്തിൻ്റെ ഭാർഗവി നിലയം പിള്ളേരൊക്കെയും കൂടി തല തിരിച്ചു വെച്ചു. മുറ്റത്തെ മാവിന് കല്ലെറിയാൻ പിള്ളേരുടെ കൂടെ മുൻപന്തിയിൽ നിഹയുണ്ടായിരുന്നു. പക്ഷെ എത്ര എറിഞ്ഞിട്ടും ഒരെണ്ണം പോലും വീണില്ലായിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ആദം മുറ്റത്തേക്ക് ഇറങ്ങി വരുന്നത്. ദേഹം അനക്കി ഒരു ജോലിയും ചെയ്യരുതെന്ന് നിഹയുടെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു. ആദം എല്ലാത്തിനെയും വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ടു. പിള്ളേരുടെ വിഷമം കണ്ടതും നിഹ ആദത്തിനെ സോപ്പിട്ട് നോക്കി. അവസാനം നല്ലൊരു അടാർ കിസ് നൽകി കാര്യം സാധിപ്പിച്ചു. ആദം മാവിലേക്ക് കല്ലെറിഞ്ഞതും ഒറ്റ ഏറിന് മാങ്ങയൊക്കെ നിരന്ന് കിടന്നു. നിഹ ഒന്ന് രണ്ട് ഉമ്മ കൂടി കൊടുത്ത് അവനെ കൊണ്ട് തന്നെ മാങ്ങ മിക്സ് ചെയ്യിപ്പിച്ചു. എല്ലാവരും കൂടി ഗാർഡനിലെ വുഡൻ ബെഞ്ചിലിരുന്ന് മാങ്ങ ആസ്വദിച്ചു കഴിക്കുമ്പോൾ നിഹയുടെ തൊട്ടരികിൽ ആദം ഉണ്ട്. തന്നെ തൊട്ടുരുമിയിരിക്കുന്ന അവന് മാങ്ങയുടെ കഷ്ണം നീട്ടിയപ്പോൾ അവൻ വേണ്ടെന്ന് പറഞ്ഞു. അവൻ്റെ കൈ അവളുടെ ടോപ്പിനുള്ളിലേക്ക് എഴഞ്ഞു നീങ്ങുന്നത് തിരിച്ചറിഞ്ഞതും നിഹ കൂർപ്പിച്ച് അവനെ നോക്കി. നമ്മുടെ വാവയെ തൊട്ടു നോക്കിയതല്ലേ, നീ കഴിച്ചോ? അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും നിഹ അത് കാര്യാക്കാതെ കഴിപ്പ് തുടർന്നു.
ഒരാഴ്ച കഴിഞ്ഞതും അവരൊക്കെ തിരിച്ചുപോയി. എല്ലാവരും പോയതും നിഹയ്ക്ക് വീണ്ടും വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നി. എന്നിപ്പോ നിഹയും കൊണ്ട് ആദം ഇസയെ കാണാൻ പോവാണ്. ആദത്തിന്റെ കാർ ആശ്രമത്തിന്റെ ഗേറ്റ് കടന്നു. വണ്ടിയിൽ നിന്നിറങ്ങി ആദം നിഹയുടെ കൈയും പിടിച്ചു മുന്നോട്ട് നടന്നു. ഇസയെ കാണാനില്ല എന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ഇരുവരും അകത്തേക്ക് കയറിയത്.